ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ കണ്ടാണ് കേട്ടോ. അപ്പം ഇപ്പം മഴക്കാലമാണല്ലോ വരുന്നത്. മഴക്കാലത്ത് ചെയ്യാൻ പറ്റിയ വളരെ നല്ലൊരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു ഓയിലാണ് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്ന ഓയിലാണിത്. അതുപോലെ നമ്മളുടെ ഈ മഴക്കാലത്തുണ്ടാകുന്ന ജലദോഷം, ചുമ, നീർക്കെട്ട് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് നമ്മളുടെ വീട്ടിൽ നിന്നേ ഓടിക്കാൻ പറ്റും. ധൈര്യമായിട്ട് കുഞ്ഞു കുട്ടികൾക്ക് വരെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഓയിലാണ്. ട്രൈ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ആ പാനിലേക്ക് നമുക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. 1/4 കപ്പ് വെളിച്ചെണ്ണയാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. വെളിച്ചെണ്ണയുടെ അളവൊക്കെ നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അതിനനുസരിച്ചിട്ടുള്ള നമ്മളുടെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻറ്റും കൂടി കുറച്ച് അളവ് മാറ്റം വരുത്തി ചേർത്ത് കൊടുത്താൽ മതിയാകുവേ. ഇനി നമുക്ക് ഇൻഗ്രീഡിയൻ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് പനിക്കൂർക്കയിലയാണ്. അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് തുളസി ഇലയുമാണ്. 4 പനിക്കൂർക്കയിലയും 2 കതിർപ്പ് തുളസി ഇലയുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലായിരിക്കണം എപ്പോഴും ഫ്ലെയിം ഇരിക്കേണ്ടത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് നമ്മളുടെ തുളസി ഇലയും പനിക്കൂർക്കയിലയും കൂടെ ആ ഒരു എണ്ണയിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യും, പക്ഷെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പനിക്കൂർക്കയിലേക്കകത്ത് നന്നായിട്ട് ജലാംശം ഉള്ളത് കൊണ്ടാണത്. എന്നാലും കുറച്ച് നല്ല രീതിയിൽ ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. വളരെ നല്ലതാണ്. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷമുള്ള ഫീഡ്ബാക്കുകളൊന്നും ഇടാൻ മറക്കല്ലേ കേട്ടോ. അതുപോലെ തന്നെ ഇഷ്ടമാവുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്ത് ഫ്രണ്ട്സുകളിലേക്കോ ഫാമിലികളിലേക്കൊക്കെ എത്തിക്കാനും മറക്കല്ലേ. അപ്പം എന്താ നന്നായിട്ട് നല്ല പോലെ ഇതാ ഇതുപോലെ അങ്ങ് കിടന്ന് എണ്ണയിൽ കിടന്ന് അതിൻ്റെ സത്തൊക്കെ നമുക്ക് ഇറങ്ങി വരുന്ന കാണാനായിട്ട് സാധിക്കും. എണ്ണയുടെ കളറൊക്കെ മാറി ചെറിയൊരു ഗ്രീൻ കളറിലേക്ക് വരും കേട്ടോ നമ്മളുടെ എണ്ണ. ഈ എണ്ണ പാകമാകുന്നതെന്ന് അറിയണമെങ്കിൽ നമുക്കിതാ ഇതുപോലെ ഈ ഒരു നമ്മളിട്ട് കൊടുത്തിരിക്കുന്ന പനിക്കൂർക്കയില ഉണ്ടല്ലോ, അതിങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് വരും കണ്ടോ. ദാ ഇതുപോലെ പൊടിഞ്ഞ് പൊടിഞ്ഞ് വരും. ആ ഒരു സമയത്ത് നമുക്ക് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മറ്റൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്ത് കൊടുക്കാം. അതായത് അതെന്താണെന്ന് വെച്ചാൽ നമ്മളുടെ കുരുമുളക്. ഈ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നത് ജലദോഷം പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അപ്പം എന്താ 3 കുരുമുളകാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അളവ് കറക്റ്റായിരിക്കണം, കുരുമുളക് ഒരുപാടായി പോകരുത്. അപ്പം കറക്റ്റായിട്ട് ആ നീർക്കെട്ടൊക്കെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ കുരുമുളക് നമ്മളെ ഒരുപാട് സഹായിക്കും. അപ്പം 3 കുരുമുളക് കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ആ കുരുമുളക് ഒന്ന് പൊട്ടുന്നത് വരെ നമുക്കൊന്ന് ഫ്ലെയിം വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവേ. വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഓയിലാണ്. നിങ്ങൾ ധൈര്യമായിട്ട് ഉണ്ടാക്കി നോക്കുക, യൂസ് ചെയ്യുക. നല്ലൊരു റിസൾട്ട് കിട്ടിയൊരു വീഡിയോ ആണ് കേട്ടോ. കണ്ടോ, ദാ കുരുമുളക് ഇവിടെ പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം.
ഒരുപാട് തുമ്മലൊക്കെ ഉള്ളവരാണെങ്കിൽ 2 തെച്ചിപ്പൂവും കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കാവേ. ഞാനിപ്പം തെച്ചിപ്പൂ ചേർത്ത് കൊടുത്തിട്ടില്ല. നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ തുമ്മലും കൂടെ നല്ല രീതിയിൽ ഒഴിവായി കിട്ടും. ഇനി നമുക്കിത് ആറിയതിന് ശേഷം ദാ ഇതുപോലെ സ്റ്റെയിൻ ചെയ്തെടുക്കണേ. അപ്പം ഞാനിവിടെ ദാ ഇതുപോലെ അരിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വളരെ ദിവസങ്ങൾ കേടാവാതെ ഇരുന്നോളും, യാതൊരു പ്രശ്നവും ഉണ്ടാവത്തില്ല. അപ്പോൾ കുറച്ചേറെ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ പണി എളുപ്പമായിരിക്കും. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് കുഞ്ഞു കുട്ടികൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതെന്ന് കൂടി നോക്കി നോക്കാം കേട്ടോ. കുഞ്ഞു കുട്ടികൾക്ക് തേപ്പിച്ച് കൊടുക്കുമ്പോഴത്തേനും നമുക്കറിയാലോ മഞ്ഞൾ വളരെയധികം സഹായിക്കും അല്ലേ. അപ്പം ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വീട്ടിൽ പൊടിപ്പിച്ച മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും അത് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. വരവ് മഞ്ഞൾപ്പൊടിയൊക്കെ എങ്ങനെയാണ് അതിൻ്റെ ഉപയോഗം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം ഞാനിവിടെ അതിനകത്തേക്ക് 1 ടീസ്പൂൺ എണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. കുട്ടികൾക്കാണ് കുറച്ചും കൂടി ഇത് നമ്മൾ മഞ്ഞളൊക്കെ തേച്ച് കൊടുക്കാറല്ലേ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുട്ടികളുടെ കാര്യം പറഞ്ഞത്. മഞ്ഞൾ തേക്കുന്ന ആർക്കും ഇത് ഉപയോഗിക്കാം കേട്ടോ, ധൈര്യമായിട്ട് ഉപയോഗിക്കാം. വളരെ നല്ലൊരു റിസൾട്ട് കിട്ടുന്നൊരു വീഡിയോ ആണ്. ട്രൈ ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ അറിയിക്കാനും മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോയുമായി മറ്റൊരു നല്ല ടിപ്പുമായി വീണ്ടും കാണാം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. Thank you for watching.